ഇടുക്കി മൂന്നാർ മൗണ്ട് കാർമ്മൽ ദേവാലയത്തിന്റെ ബസലിക്ക പ്രഖ്യാപനം ഇന്ന്. ഒന്നേകാൽ നൂറ്റാണ്ട് മുൻപ് നിർമ്മിച്ച ദേവാലയം ഇടുക്കിയിലെ ആദ്യ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നാണ്. ദേവാലയത്തിന്റെ ചരിത്ര പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയിരിക്കുന്നത്.
1898 സ്പാനിഷുകാരനായ ഫാദർ അൽഫോൻസാണ് ദേവാലയത്തിന് തുടക്കം കുറിച്ചത്. തോട്ടം കാർഷിക മേഖലയിലെ സാധാരണക്കാരുടെ ആത്മീയ കേന്ദ്രമായ ദേവാലയം മൂന്നാറിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. നിർമ്മാണ രീതികൾ കൊണ്ടും സ്ഥിതി ചെയ്യുന്ന സ്ഥാനം കൊണ്ടുമാണ് ഈ ആരാധനാലയം ആകർഷണീയമാകുന്നത്. വിശ്വാസ സമൂഹത്തിന് മൂന്നാർ ദേവാലയം നൽകിയ സംഭാവനകൾ മുൻനിർത്തിയാണ് മാർപ്പാപ്പ ഫെബ്രുവരിയിൽ ദേവാലയത്തെ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയത്.
ഒരുക്കങ്ങൾ എല്ലാവിധ കമ്മിറ്റികളും തന്നെ പൂർത്തീകരിക്കപ്പെട്ടിട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും അതിൻ്റെ കോർഡിനേഷൻ പൂർത്തീകരിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. വരുന്നവരെ എല്ലാം സ്വാഗതം ചെയ്യുവാനായിട്ട് വിവിധ കമ്മിറ്റികൾ റെഡിയായി. അതിൽ അവർ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എത്രത്തോളം ആളുകളാണ് ദിവസം പങ്കെടുക്കുന്നത്? എത്രത്തോളം മെത്രാന്മാരുണ്ടാവും? വൈദികർ എത്ര?
ഏതാണ്ട് 12ഓളം മെത്രാന്മാർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരത് പറഞ്ഞിട്ടുണ്ട് എത്താമെന്ന്. അതുപോലെ തന്നെ വൈദികർ ഏതാണ്ട് 200ഓളം വൈദികർ ഇതിൽ സംബന്ധിക്കുവാനായിട്ട് എത്തും. രൂപതയിലെ മുഴുവൻ വൈദികരും മറ്റു രൂപതയിലെ വൈദികരും ഇവിടെ എത്തിച്ചേരും. സന്യസ്തര് കൂടുതൽ പേര് ഇതിൽ ഏതാണ്ട് 400ഓളം സന്യസ്തർ ഇതിൽ പങ്കെടുക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉച്ചകഴിഞ്ഞ് 2 മണിക്കാണ് ബസലിക്ക പ്രഖ്യാപനം. വിജയപുരം രൂപതാമെത്രാൻ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. Kairali News, ഇടുക്കി.